മലാക്കി അധികാരം തന്നെ ഇപ്പോഴോ പൂർവകുമാരെ ഈ ആജ്ഞ നിങ്ങളോടാവുന്നു നിങ്ങൾ കേട്ടനുസിക്കുകയും നിന്റെ ദാമത്തിന് മോത്ത് കൊടുപ്പം മനസ്സ് വെക്കുകയും ചെയ്യാൻ ഞാൻ ഞാൻ നിങ്ങളുടെ മേൽശാപായിച്ച് നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളെയും ശബിക്കുമെന്നും സൈനികളുടെ ലോക വാർഡ് ചെയ്യുന്നു അതേ നിങ്ങൾ മനസ്സുവെക്കായ്ക്കൊണ്ട് ഞാൻ അധിയെ ശബിച്ചു നിൽക്കുന്നു ഞാൻ നിങ്ങൾക്കുള്ള സന്തതിയെ ഭക്ഷിക്കുകയും ചാണകം നിങ്ങളുടെ ഉത്സവങ്ങളിലെ ചാണകം തന്നെ നിങ്ങൾ മോത്തുപതിർകുകയും അവർ നിങ്ങളെ അതിനോടുകൂടെ കൊണ്ടുപോകുകയും ചെയ്യും ദേവിയോടുള്ള എന്റെ നിയമം നിലനിൽപ്പാതകണം ഞാൻ ഈ ആജ്ഞ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുമെന്നും സൈനികളുടെ ഒഹ്വാർദ് ചെയ്യുന്നു അവനോടുള്ള എന്റെ നിയമം ജീവനും സമാധാനവുമായിരുന്നു അവൻ ഭയപ്പെടേണ്ടതിന് ഞാൻ അവൻ അവനെ അവയെ കൊടുത്തു അവൻ എന്നെ ഭയപ്പെട്ടു എന്റെ നാമനിർ തുറക്കുകയും ചെയ്തു നേരിട്ടുള്ള ഉപദേശം അവന്റെ വായിൽ ഉണ്ടായിരുന്നു നീതിയുടെ അവന്റെ അതിരങ്ങളിൽ കണ്ടതുമില്ല സമാധാനമായും പരമാധമായും അവൻ കൂടുന്നവർ പലരെയും മതത്തിന്റെ കുറ്റ തിരിയമാരാക്കി പുരോധനം സൈനികങ്ങളുടെ ഹോഡ് തൂക്കനാകിയാൽ അവന്റെ അതിരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചുവെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതുല്ലോ നിങ്ങളെ വഴി വിട്ടുമാറി പലരെയും ഉപദേശാൽ ഇടറുമാറാക്കി ദേവിയുടെ നിയമം നശിപ്പിച്ചിരിക്കുന്നു എന്ന് സൈനികളുടെ ഹോവാർഡ് ചെയ്യുന്നു അങ്ങനെ നിങ്ങൾ എന്റെ വഴികളെ പ്രമാണിക്കാതെ ന്യായപാലനത്തിൽ പക്ഷാഭേദം കാണിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളെ സഹായത്തിന് വേറും നീചരമാക്കിയിരിക്കുന്നു നമുക്ക് എല്ലാവർക്കും ഒരുപ്പിടാവല്ലോ ഉള്ളത് ഒരു ദൈവം തന്നെയല്ലോ നമ്മൾ സൃഷ്ടിച്ചത് നമ്മുടെ വിതാക്കന്മാരെ നിയമത്തെ അശ്വതമാക്കേണ്ടതിന് നാം അന്യം ദ്രോഹം ചെയ്യുന്നത് എന്തിനാണ് ഹൂദ്രോഹം ചെയ്ത് ഇസ്രായേലും ഇസ്ലീമിലും ലേസത സംഭവിച്ചിരിക്കുന്നു യഹോക്ക് ഇഷ്ടമായുള്ള അവന്റെ വിശ്വമന്ദ്രിരയെ ഹൂദാശ്രിതമാക്കി ഒരു അന്യദേവന്റെ മകളെ അങ്ങനെ ചെയ്യുന്ന മനുഷ്യനെ ഹോവ ചോദിക്കുന്നതിനും ഉത്തരം പറയുന്നതിനും സൈനികളുടെ ഹോക്ക് വഴിപാട് അഭിക്കുന്നതിനും യാഹോവിന്റെ കൂടാതെ പറയും രണ്ടാമത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു യഹോവ ഇനി വഴിപാട് കടാശിക്കുകയോ നിങ്ങളെ കയ്യിൽ നിന്ന് പ്രസാദമുള്ളത് കൈക്കൊള്ളിക്കുകയോ ചെയ്യാതെ വണ്ണം നിങ്ങൾ അവന്റെ യാഗപീഠത്തെ കണ്ണുനീർ കൊണ്ടും കരച്ചിൽ കൊണ്ടും ഞരക്കം കൊണ്ടും മൂടിക്കളയുന്നു എന്നാൽ നിങ്ങൾ അത് എന്ത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നു ഹോ നിനക്കും നീ അവശ്വസ കാണിച്ചിരിക്കുന്നതിന്റെ യൗവനത്തിന്റെ ഭാര്യയ്ക്കും അധിക സാക്ഷിയായിരുന്നതുകൊണ്ട് തന്നെ അവൻ നിന്റെ കൂട്ടാളിയും നിന്റെ ധർമ്മപത്നിയുമല്ലോ ദേശം പോലും സുബോധം ശേഷിക്കുന്ന ഓരോരുത്തൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നാൽ ആ ഒരു എന്ത് ചെയ്തു ദൈവം വാഗ്ദാനം ചെയ്ത സന്തതിയെ അവൻ അന്വേഷിച്ചു നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊടുവാൻ തന്റെ യൗവനത്തിന്റെ ഭാര്യയോട് ആരും അവിശ്വത കാണിക്കരുത് ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു ദൈവമായ അഹോവാറിൽ ചെയ്യുന്നു അത് ചെയ്യുന്നവർ തന്റെ വസ്ത്രം സാഹസം കൊണ്ട് മൂടുന്നു അഹോവാറിൽ ചെയ്യുന്നു ആകെ നിങ്ങൾ അവശ്വസ കാണിക്കാതിരിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചോളവിൻ നിങ്ങൾ നിങ്ങളുടെ വാക്കുകളായ ലെഹോവെ മോഷിപ്പിക്കുന്നു എന്നാൽ നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ അവനെ മോഷിപ്പിക്കുന്നുവെന്ന് ചോദിക്കുന്നു ദോഷം പ്രവർത്തിക്കുന്ന ഏവനെ ഹോമിക്ക് ഇഷ്ടമുള്ളവനാകുന്നു അങ്ങനെയുള്ളവരിൽ അവർക്ക് പ്രസാദിക്കുന്നു അല്ലെങ്കിൽ നായ ദൈവം എവിടെ എന്നിങ്ങനെ നിങ്ങൾ പറയുന്നതിനാൽ തന്നെ